പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മൃതദേഹം നാളെ സംസ്കരിക്കും. നിലവിൽ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് മൃതദേഹം. നാളെ രാവിലെ പൊതുദർശനവും ഉണ്ടാകും.
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ മൃതശരീരം നാളെ ഉച്ചയോടെ ഇടപ്പള്ളി ശ്മശാനത്തിൽ സംസ്കരിക്കും. നാളെ രാവിലെ 7 മുതൽ 9 വരെ ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനം. പിന്നീട് വീട്ടിലെത്തിക്കുന്ന മൃതദേഹം ഉച്ചയ്ക്ക് 12-ന് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. ഇന്നലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച മൃതശരീരം കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി മന്ത്രി പി പ്രസാദ്, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവർ ചേർന്ന് ഏറ്റുവാങ്ങി. നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് മൃതശരീരം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് രാമചന്ദ്രനും കുടുംബവും കശ്മീരിലേക്ക് പോയത്. വിനോദയാത്രയ്ക്കിടെ പഹൽഗാമിൽ വെച്ചായിരുന്നു രാമചന്ദ്രൻ വെടിയേറ്റു വീണത്. മകളുടെയും ചെറുമക്കളുടെയും കൺമുന്നിൽ വെച്ചായിരുന്നു വെടിയേറ്റത്. ഈ സമയം ഭാര്യ ഷീല വാഹനത്തിലിരിക്കുകയായിരുന്നു. 1970 കാലഘട്ടം മുതൽ സംഘപ്രവർത്തകനായിരുന്ന രാമചന്ദ്രൻ 91-ൽ ജില്ലാ കൗൺസിലിലേക്ക് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.